Hello hello
Hello, good afternoon sir. Sir, ഇത് ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷൻ എന്ന് പറയുന്ന ട്രസ്റ്റ് ഓർഗനൈസേഷനിൽ നിന്ന് വിളിച്ചതാണേ, കൊച്ചി രവിപുരത്തുനിന്ന്.
good afternoon. എവിടുന്നാ എവിടുന്നാ?
ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷൻ എന്നാണ് ഓർഗനൈസേഷൻ്റെ പേര്. കൊച്ചി രവിപുരത്തുനിന്ന് വിളിക്കുമായിരുന്നേ.
ആ ആ
സാർ, ഒരു കുട്ടിയുടെ മെഡിക്കൽ സപ്പോർട്ടിൻ്റെ ഭാഗമായിട്ട് കോൺടാക്ട് ചെയ്തതാണേ.
ആ
കോഴിക്കോട് ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിൽ കഴിയുന്ന പത്ത് വയസ്സ് പ്രായമുള്ള ഒരു മുഹമ്മദ് എന്ന് പറഞ്ഞൊരു കുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നേ.
ആ ആ
കുഞ്ഞിന് ബ്ലഡ് ക്യാൻസറാണ്. അപ്പോൾ സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഫാമിലിയിലെ കുഞ്ഞായതുകൊണ്ട് ട്രസ്റ്റ് മുഖാന്തരമായിരുന്നു ട്രീറ്റ്മെൻ്റ് എല്ലാം നോക്കുന്നത്.
ഉം. ആ
അപ്പോൾ കുഞ്ഞിൻ്റെ ചികിത്സയ്ക്കായിട്ടുള്ള ഫണ്ട് ആയിട്ടില്ലായിരുന്നു സാർ.
ഉം, ഉം,
അപ്പോൾ ഹെൽപ്പിൻ്റെ ഭാഗമായിട്ട് വിളിച്ചതാണ്.
ഉം.
സാറിനൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന സിറ്റുവേഷൻ ആയിരുന്നോ?
എത്ര വയസ്സുള്ള കുഞ്ഞാ?
പത്ത് വയസ്സ് പ്രായമുള്ള കുട്ടിക്കായിരുന്നേ.
കുഞ്ഞിന്റെ വീട് കുഞ്ഞിന്റെ വീട് എവിടെയാ?
കുഞ്ഞിൻ്റെ വീട് മലപ്പുറം തിരൂര് പുതിയ കടപ്പുറമാണേ.
അതെന്താ എറണാകുളത്ത് ട്രീറ്റ്മെന്റ് വന്നേ?
നമ്മുടെ ഓർഗനൈസേഷൻ്റെ ഓഫീസാണ് എറണാകുളത്ത് വരുന്നത്, കൊച്ചി രവിപുരത്ത്,
ഏത് ഏത് ഹോസ്പിറ്റലാണ് ട്രീറ്റ്മെന്റ് നടക്കുന്നത് ഇപ്പോൾ?
കോഴിക്കോട് ആസ്റ്റർ മിംസിലാണ്.
ആശ്രമൻസിൽ. ആശ്രമൻസിന്റെ നമ്പർ, പേഷ്യന്റെ പേരൊന്നുകൂടെ പറഞ്ഞേ.
ആ, കുഞ്ഞിൻ്റെ പേര് മുഹമ്മദ് അഫ്ല.
മുഹമ്മദ് അസ്ലാം. ഏത് വാർഡിലാണ് കിടക്കുന്നത്?
പക്ഷെ നമുക്ക് ഹോസ്പിറ്റൽ I D ഉണ്ട്. കുഞ്ഞിപ്പോൾ അഡ്മിറ്റ് അല്ല, നമ്മൾ ഫോർത്ത് സൈക്കിൾ കീമോ ആയിട്ടില്ല കുഞ്ഞിന്. അപ്പോൾ ഫണ്ടായി കഴിഞ്ഞ്
അപ്പോൾ നിങ്ങൾ എന്തോ നിങ്ങൾ ട്രീറ്റ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു പറഞ്ഞേ.
treatment fourth cycle chemo second week start ചെയ്യാൻ പോവുകയാണ് സാർ. അപ്പോൾ ഫണ്ട് ആയില്ലാത്തതുകൊണ്ട് നമ്മൾ ടെലി ക്യാമ്പയിൻ ചെയ്ത് കുഞ്ഞിന് ഫണ്ട് അറേഞ്ച് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ രണ്ട് എൻ്റെ പേര് രേണുക എന്നാണ്.
താങ്കളുടെ പേരെങ്ങനെയാ?
ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി പ്രവർത്തിക്കുന്ന വോളണ്ടിയറാണ്.
രേണുക എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഇത് കൊച്ചി രവിപുരത്ത് നിന്നാണ് വിളിക്കുന്നത്, രവിപുരത്തെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്.
രവിപുരത്ത് രവിപുരത്ത് എന്തിന്റെ ഹോസ്പിറ്റൽ ഓഫീസാ?
എന്തോ?
എന്തിന്റെ ഓഫീസാ?
ഇത് ചൈൽഡ് ഹെൽപ്പ് ഫൗണ്ടേഷൻ എന്നാണ് ഓർഗനൈസേഷൻ്റെ പേര്. നമ്മൾ ന്യൂ ബോൺ തുടങ്ങി പതിനഞ്ച് വയസ്സ് വരെയുള്ള ബിലോ പോവർട്ടി ലൈനിലുള്ള കുഞ്ഞുങ്ങൾക്ക് മെഡിക്കൽ സപ്പോർട്ട് നൽകുന്ന ഒരു ഓർഗനൈസേഷനാണ്.
നിങ്ങൾ എത്ര പേർക്ക് ഇപ്പം ചെയ്തിട്ടുണ്ടത്?
എന്തോ
എത്ര പേർക്ക് നിങ്ങൾ ചൈൽഡ് ഓർഗനൈസേഷന്റെ പേര് ചാറ്റ് ചെയ്തിട്ടുണ്ട്?
സാർ? നമ്മൾ ടോട്ടൽ മൂവായിരത്തി അറുന്നൂറിലധികം കുട്ടികളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Kerala ത്തിൽ എട്ടോളം കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വിജയിച്ചിട്ട് വിജയിച്ചിട്ടുണ്ട് സാർ.
സപ്പോ ഇപ്പൊ സപ്പോ സപ്പോർട്ട് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ സപ്പോർട്ട് ഇപ്പൊ ഞാനും വിജയിച്ചിട്ടുണ്ടെന്നോ? നീ മനസ്സിലായില്ല.
നമ്മൾ സപ്പോർട്ട് ചെയ്ത് നമ്മൾ കുട്ടികളുടെ ട്രീറ്റ്മെൻറ്റ് ഏറ്റെടുത്ത് നമ്മൾ ചികിത്സ ചെയ്തുകൊണ്ട് ചെയ്ത് സക്സസ് ആയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്
നിങ്ങൾക്ക് ഈ ഫണ്ട് എവിടെ നിന്നാണ് വരുന്നത്?
സാർ. നമ്മളിങ്ങനെ ടെലി ക്യാമ്പയിൻ ചെയ്താണ് കുഞ്ഞുങ്ങൾക്ക് ഫണ്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. അതല്ലാതെ നമുക്ക് സി എസ് ആർ
നിങ്ങൾ ഈ ഈ ടെലിക്യാം ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണം നിങ്ങൾക്ക് എന്താണ്?
സാർ, നമ്മൾ സോഷ്യൽ വർക്കിൻ്റെ ഭാഗമായിട്ട് കോൺടാക്ട് ചെയ്തതാണ്.
ഇയാൾ സാലറി ഇല്ലാതെയാണോ വർക്ക് ചെയ്യുന്നത്?
അല്ല സാർ, നമുക്ക് ചെറിയൊരു ഏണിങ്സ് മാത്രമേ ഉള്ളൂ, സാലറിക്ക് വേണ്ടിയിട്ടല്ല, ഇത് സോഷ്യൽ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് വിളിക്കുന്നത്
സാലറി നിങ്ങൾ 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 എത്ര നിങ്ങൾ എത്ര പേരാ അവിടെ ജോലി ചെയ്യുന്നത്?
സാർ. നമ്മൾ കുറേ വോളണ്ടിയേഴ്സ് ഉണ്ട്
ടെലികോളിങ്ങിൽ എത്ര പേരുണ്ട്?
സാർ. നമുക്ക് വർക്ക് ഫ്രം ഹോം ആണ് sir.
Work from home already വീട്ടിൽ ഇരുന്നാണോ ചെയ്യുന്നത്?
അതെ സാർ.
അപ്പോൾ നിങ്ങൾ ഇത് എത്ര പേരുണ്ട്? നിങ്ങൾ മൊത്തത്തിൽ എത്ര പേരുണ്ട് ടെലികോളിങ്ങിൽ?
നമ്മൾ പത്ത് പത്ത് നൂറ് ആൾക്കാരുണ്ട്.
നൂറ് പേര് ഡെയിലി കോൾ ചെയ്തുകൊണ്ടിരിക്കും ഇങ്ങനെ ഓരോരുത്തരെയും.
ആ ഓക്കെ, അതെ സാർ.
ഇതിനകത്ത് ഇതിനകത്ത് ശരാശരി എത്ര പേരെ കിട്ടും ഒരു ദിവസം?
എന്തോ സാർ, നമ്മൾ ഒരു ഇരുന്നൂറ്റമ്പത് കോളോളം വിളിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ഒന്നോ രണ്ടോ പേര് മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ.
ഒരാൾ ഇരുന്നൂറ്റമ്പത് ഇരു ഒരാൾ ഇരുന്നൂറ്റമ്പത് കോൾ ചെയ്യും.
നമുക്ക് ചെയ്യുന്ന ആ അതെ സാർ.
ഏറെക്കുറെ നൂറ് നൂറ് പേരുണ്ട് അല്ലേ?
ആ അതെ സാർ.
അപ്പം അതിനകത്ത് നിങ്ങൾക്ക് ഒന്ന് രണ്ട് പേര് കിട്ടിയാൽ ഒരു പത്ത് ഇരുന്നൂറ് പേരെ മുന്നൂറ് പേരെ കിട്ടും ഒരു ദിവസം.
സാർ, നമുക്ക് കിട്ടുന്ന എല്ലാവരും നമുക്ക് സപ്പോർട്ട് ചെയ്യണമെന്നില്ല സാർ.
നിങ്ങൾ പറഞ്ഞത് ഒരാൾ ഒരാൾ നിങ്ങൾ നൂറ് പേരുണ്ടെന്ന് പറഞ്ഞു. ഒരാൾ വിളിക്കുന്ന കോള് ഇരുന്നൂറ്റമ്പത് കോൾ ചെയ്യും.
അതിൽ നമ്മളെല്ലാം കണക്റ്റഡ് അല്ലല്ലോ.
അതിനകത്ത് അതിനകത്ത് എല്ലാം കണക്റ്റിനകത്ത് നാലഞ്ച് കോളിനകത്ത് നിങ്ങൾ നാലഞ്ച് കോള് സപ്പോർട്ട് ചെയ്യുന്നുള്ളെന്ന് പറഞ്ഞു, ശരിയല്ലേ?
ആ ആ അതെ സാർ.
അപ്പോൾ ഈ നാലഞ്ച് പേര് സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു തുക കിട്ടുന്നുണ്ട്.
ആ ഓക്കെ, സാറിന് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കും.
അത്
സാറിന് ഈ ഒരു ഒരു ഒഫീഷ്യൽ വെബ്സൈറ്റ് ഉണ്ട്, W W dot child help foundation dot in എന്ന.
ഞാൻ അതൊക്കെ അതൊക്കെ അതോടെ നിൽക്കട്ടെ. ഞാൻ കാര്യം കാര്യങ്ങളൊന്നും അറിയട്ടെ കാര്യങ്ങളൊന്നും അറിയട്ടെ. വെബ്സൈറ്റ് വെബ്സൈറ്റ് ഞാൻ കയറാം, അതിന് മുമ്പ് കാര്യങ്ങളൊന്നും അറിയട്ടെ. എനിക്ക് കാര്യം ഞാൻ എന്തായാലും ചാരിറ്റി ചെയ്യണമെങ്കിൽ ഞാനൊന്ന് അറിഞ്ഞിരിക്കണ്ടേ?
ആ ഓക്കെ സാർ, ചോദിച്ചോ.
ഇത് ഞാനറിയുന്നത് എനിക്ക് ഗുണകരമായ കാര്യം.
ആ
നിങ്ങൾ ആദ്യമായിട്ട് എന്നെ ഫോൺ ചെയ്യുന്നു.
ആ അതെ സാർ.
ഈ ഫോൺ ചെയ്ത് രേണു എന്നെ ഫോൺ ചെയ്തിട്ട് എന്നോട് കാര്യങ്ങൾ പറയുന്നില്ല. എനിക്കിതിനകത്ത് ക്ലാരിറ്റി വേണ്ടേ?
എന്തോ സാർ, കേട്ടില്ല.
എനിക്കൊരു ക്ലാരിറ്റി വരണ്ടേ നിങ്ങൾ പറയുന്ന കാര്യം സത്യമാണോ അല്ലയോ എന്ന്?
ആ സാർ ആ സാറ് ചോദിച്ചു. ആ സാറിന് ക്ലാരിറ്റി തരാം, സാറ് ചോദിച്ചോ.
ആ അപ്പം നിങ്ങൾ ഈ നൂറ് പേരും കണ്ടിട്ടുണ്ടോ പരസ്പരം?
എന്തോ?
ഈ നൂറ് പേരും പരസ്പരം കണ്ടിട്ടുണ്ടോ സ്റ്റാഫുകൾ?
ഇല്ല സാർ, നമുക്ക് വർക്ക് ഫ്രം ഹോമാണ്. നമ്മൾ സ്റ്റുഡൻസ് ആയിരുന്നു, അത് കോഴ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഈ ഒരു ദിവസം തന്നെ ഈ വിളിക്കുന്ന കോളുകൾ മറ്റേ കസ്റ്റ ഒരേ ഒരേ കാര്യം നിങ്ങൾക്ക് എവിടെ നിന്ന് നമ്പർ കിട്ടുന്നേ?
സാർ, കൂടുതലായിട്ട് ഡൊണേഷൻ ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളുകളുടെ നമ്പറാണ് കളക്ട് ചെയ്ത് വരുന്നത്.
അല്ല, അതെങ്ങനെ കിട്ടുന്നു?
സാർ, നമുക്ക് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്ത് തരുന്ന നമ്പറാണ്.
അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എന്നെ വിളിക്കുന്നു, നാളെ മറ്റൊരാൾ ഇത് ഈ നമ്പറിൽ തന്നെ വിളിക്കില്ലേ?
ആ വിളിക്കുന്നുണ്ട്.
വിളിക്കുന്നുണ്ട്. ഓൾറെഡി എന്നെ ഈ നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അന്നേരം നിങ്ങൾ ഒരാൾക്ക് ചാറ്റ് ചെയ്തു, മറ്റേ ആൾക്ക് ചാറ്റ് ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
അല്ല സാറിന് ആ സാറിന് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു തരും സാറിന്.
അല്ല, വാട്സപ്പിൽ ഞാനത് വാട്സപ്പിൽ തന്നോളൂ. അത് വാട്സപ്പിൽ തരുന്നതിന് മുമ്പ് എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ട് പറയണ്ട.
ആ പറഞ്ഞ ആ പറഞ്ഞോ സാർ.
എനിക്ക് എനിക്ക് നിങ്ങൾ ഈ ചായ ഒരു കുട്ടിക്ക് വേണ്ടിയാണ് നിങ്ങൾ ചാരിറ്റി ഉദ്ദേശിക്കുന്നത്.
ആ അതെ, ഒരു കുട്ടിക്കല്ല സാർ, നമ്മൾ നമ്മൾ എട്ടോളം കുഞ്ഞുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
രണ്ടായിരം
അതിൽ എമർജൻസി ആയിട്ട്
ഇപ്പം നിങ്ങൾ ഇപ്പം എന്നോട് വിളിച്ചപ്പോൾ ആദ്യമേ പറഞ്ഞു ഒരു കുട്ടിക്ക് വേണ്ടിയിട്ടാണ്, അതിന് കീം
സാർ ഇപ്പം ഞാൻ വിളിച്ചത് എമർജൻസി ആയിട്ട് നിൽക്കുന്ന ഈ കുഞ്ഞിന് വേണ്ടിയിട്ടായിരുന്നു.
കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. ഈ കുഞ്ഞിന് വേണ്ടിയിട്ട് ഇപ്പം നിങ്ങൾ ഈ രണ്ടായിരത്തഞ്ഞൂറ് കോൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്.
ആ
നിങ്ങൾക്ക് ഏറ്റവും ഏറ്റവും കുറഞ്ഞ പൈസ ഏറ്റവും കുറഞ്ഞ പൈസ നിങ്ങൾക്ക് ചാരിറ്റിയായിട്ട് എത്രയാണ്
ആ സാർ, അതെ സാർ, നമ്മളിപ്പോൾ സാർ നമുക്ക് വെബ്സൈറ്റിൽ പതിനായിരം രൂപ വരെ ഉണ്ട്.
ഏറ്റവും കുറഞ്ഞത്?
ആ ഒരു കീമോയുടെ സപ്പോർട്ട് വരെ ചെയ്യാൻ സാധിക്കും.
ഞാൻ ചോദിക്കുക, ഏറ്റവും കുറഞ്ഞ തുക എത്രയാണ്? കൂടിയതല്ല ചോദിച്ചു, കുറഞ്ഞത്.
ആ കുറഞ്ഞത് അഞ്ഞൂറ് മുതലാണ് സാർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അഞ്ഞൂ അഞ്ഞൂറ് മുതൽ അഞ്ഞൂറ് എന്ന് വിചാരിച്ചോട്ടെ, അഞ്ഞൂറെന്ന് വിചാരിക്കാം. നിങ്ങളൊരു ഇരുന്നൂറ്റമ്പത് പേരെ വീഴ്ത്തുന്നുണ്ട് ഒരു ദിവസം.
സാർ, ഇരുന്നൂറ്റമ്പത് പേരെ വിളിക്കുന്നുണ്ടെങ്കിൽ ആ ഇരുന്നൂറ്റമ്പത് പേര് നമുക്ക് കണക്റ്റ് ആയിട്ട് കിട്ടുന്നില്ല. ചിലത് സ്വിച്ച് ഓഫ് ആയിരിക്കാം, not reachable ആയിരിക്കും.
അതിനകത്ത് നിങ്ങൾ എത്ര പേരെ കിട്ടുമെന്ന് പറഞ്ഞേ? നിങ്ങൾക്ക് എത്ര പേരെ കിട്ടുമെന്ന് പറഞ്ഞേ കണക്റ്റായിട്ട്?
എന്തോ സാർ, നമുക്ക് ഒന്നോ രണ്ടോ ആൾക്കാരെയാണ് കിട്ടുന്നത്.
ഒന്നോ രണ്ടോ ആൾക്കാർ. എന്നാലും നിങ്ങൾ ശരാശരി ആയിരം രൂപയ്ക്ക് പണിയെടുക്കും.
ആ അതെ സാർ, നമുക്ക് ചെറിയൊരു ഏണിങ്സേ ഉള്ളൂ.
നിങ്ങൾക്ക് ഏണിങ്സ് അല്ല ഞാൻ ചോദിച്ചത്, ഇത് നമുക്ക് നിയമപരമായിട്ട് Kerala ത്തിൽ സാധ്യമാണോ?
സാർ, നമ്മളൊരു എൻ ജി ഒ ആണ്. ഗവൺമെൻറ് നമുക്ക് അതിനുള്ള പെർമിഷൻ തന്നിട്ടുണ്ട്.
തന്നിട്ടില്ല.
ഹെൽപ്പ് തന്നിട്ടുണ്ട്.
ചാരിറ്റി ചാരിറ്റി ഒരു വ്യക്തിയെ അറിഞ്ഞ് ചെയ്യേണ്ട കാര്യമല്ലേ?
നമ്മളൊരു എൻ ജി ഒ ആണ്.
ഒരു വ്യക്തിയെ അടിച്ചേൽപ്പിക്കേണ്ടതാണോ? നിങ്ങൾ ഈ ഫോൺ നിങ്ങൾ ഈ ഈ ഞാൻ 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 ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രേണു ഒരു എന്ന് കേട്ടെ, ഞാൻ എവിടുത്തുകാരനാണെന്ന് നിങ്ങൾക്ക് അറിയാമോ?
സാർ, അത് അറിഞ്ഞ് ചെയ്യേണ്ടതാണ് സാർ. നമ്മൾ കോൾ ചെയ്ത് സാറിനെ കൺവിൻസ്. സാർ, നമുക്കൊന്നും അറിയില്ല.
അറിയില്ല. നിങ്ങൾ രാവിലെ ഇരുന്ന് ഞാൻ ആരാന്നറിയാമോ?
സാർ, നമുക്ക് പേഴ്സണൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല, നമ്പർ മാത്രമേ ഉള്ളൂ. സാറിന് ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമോ ഇല്ലയോ അതൊന്ന് അറിയാൻ.
അല്ല, അത് ഞാൻ നിങ്ങൾ എന്നെ വല്ല പൈസ ഏൽപ്പിച്ചിട്ടുണ്ടോ അങ്ങനെ ചോദിക്കാൻ, ദേഷ്യപ്പെട്ട് ചോദിക്കാൻ?
എന്തോ?
നിങ്ങൾ എന്നെ എൻ്റെ കയ്യിൽ വല്ല പൈസ ഏൽപ്പിച്ചിട്ടുണ്ടോ ദേഷ്യപ്പെട്ട് ചോദിക്കാൻ?
സാർ, നമ്മൾ ഹെൽപ്പിൻ്റെ ഭാഗമായിട്ട് കോൺടാക്ട് ചെയ്യുന്നതല്ലേ സാറിന്.
അല്ല, ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, എനിക്ക് ശകലം പൈസയ്ക്ക് അത്യാവശ്യമാണ്, എനിക്ക് ശകലം പൈസ തരാമോ ഒരു ചാരിറ്റി ആയിട്ട്?
സാറ് ആ അതെ, തരാമല്ലോ. സാറിന് അത്യാവശ്യമാണെങ്കിൽ തരും.
ഞാൻ തീർച്ചയായിട്ടും തരണം. എനിക്ക് എനിക്കിപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽ തരാം. ഞാൻ നിങ്ങളുടെ ഈ നമ്പർ വാട്സപ്പാണോ നിങ്ങളുടെ?
ആ ഓക്കെ. ആ അതെ അതെ.
എത്ര രൂപ നിങ്ങൾ തരും?
സാറിനിപ്പോൾ എത്രയാണ് അത്യാവശ്യം?
അല്ല, എനിക്ക് എത്ര കിട്ടിയാലും കുഴപ്പമില്ല. പൈസ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ഈ പൈസ വെച്ചുള്ള എത്ര പൈസ
ഓ ഓക്കെ സാറ്. സാറിന് ഇതുമാതിരി ഇതിലെനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, സോറി.
ഇത്.